ഫൈനലി അവസാനം നമ്മുടെ ബിഷപ്പുമാർക്ക് നേരം വെളുത്ത് തുടങ്ങി എന്ന് തോന്നുന്നു. ഡിസംബർ ഒന്നാം തീയതി തുടങ്ങി നമ്മുടെ എറണാകുളം ബസിലിക്കായിൽ, സെൻറ്റ് മേരീസ് ബസിലിക്കായിൽ വിശുദ്ധ കുർബാന ആരംഭിച്ചു. ഡിസംബർ ഒന്നാം തീയതി വൈകുന്നേരം ആറ് മണിയോടെയാണ് അവിടെ കുർബാന തുടങ്ങിയത്. അതിനു മുമ്പായിട്ട് മാർ പാംപ്ലാനി ഒരു അറിയിപ്പും പുറത്തിറക്കിയിരുന്നു, കുർബാന ആരംഭിച്ച കാര്യം പറഞ്ഞുകൊണ്ട്. നൗ ആയിരത്തി ഒരുന്നൂറ് ദിവസത്തിലധികമായി, അതായത് ഏതാണ്ട് മൂന്ന് കൊല്ലമായി നമ്മുടെ ബസിലിക്ക അടഞ്ഞു കിടക്കുന്നു. ഇതെന്തിനായിരുന്നു? എന്ത് നേടി നമ്മുടെ ബിഷപ്പുമാർ? നമ്മുടെ സഭാ നേതൃത്വം എന്ത് നേടി? നമ്മുടെ സീറോ മലബാർ സഭ എന്ത് നേടി? ലോകത്തിലെ സർവ്വമനുഷ്യർക്ക് മുമ്പിൽ, എസ്പെഷ്യലി കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ സഭയെ നാണം കെടുത്തി എന്നല്ലാതെ ഇതിൽ നിന്ന് നമ്മുടെ ബിഷപ്പുമാർ എന്ത് നേടി? ഒരു ചുക്കും നേടിയില്ല. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നടന്ന കുർബാന ഓഫ് കോഴ്സ് ജനാഭിമുഖ കുർബാനയായിരുന്നു. Thank God, thank God. ഇതൊക്കെ തന്നെയല്ലേ ഇവിടുത്തെ വിശ്വാസികൾ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്ര നാളും. അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ ദേവാലയം അടച്ചിടേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. അവർ ദൃഢമായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് നമ്മുടെ നമ്മുടെ അതിരൂപത നേതൃത്വം, അതായത് അപ്പ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരായിരുന്നല്ലോ, അവർ ഒരു ഉറച്ച തീരുമാനം എടുക്കേണ്ടതായിരുന്നു. അത് എടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം കൽദായ ലോബിയോട് നമ്മുടെ നേതൃത്വത്തിന്, നമ്മുടെ അതിരൂപതയെ നയിച്ചുകൊണ്ടിരുന്നവർക്ക് ഉണ്ടായ സിമ്പതി, അവരോടുള്ള സിമ്പതി. കാരണം ഈ തുച്ഛമായിട്ടുള്ള കൽദായവാദികൾക്കൊപ്പമായിരുന്നു നമ്മളുടെ സഭാ നേതൃത്വം, നമ്മളുടെ അതിരൂപത നേതൃത്വം. അതുകൊണ്ടാണ് അവരോട് ചേർന്ന് ഈ പ ഈ ദേവാലയം അടച്ചിടുവാനായിട്ട് അവർ കൂട്ടുനിന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്, എറണാകുളത്ത് ആറ് ലക്ഷത്തിലധികം വിശ്വാസികളുണ്ട്, നാനൂറ്റി അൻപത് അഞ്ഞൂറ് വൈദികരുണ്ട്. ഓക്കെ, അതിൽ വളരെ ന്യൂനപക്ഷം എട്ടോ പത്തോ വൈദികരുണ്ടാകും. എറണാകുളത്തെ വിശ്വാസികളിൽ ആരും തന്നെ ഈ കൽദായ ഗ്രൂപ്പിലില്ല. കൽദായ ഗ്രൂപ്പിലുള്ളവർ തുച്ഛമായിട്ട് പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരാണ്. അവരിൽ പോലും ഭൂരിപക്ഷം എറണാകുളത്തിൻ്റെ കൂടെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. വളരെ അപൂർവം ചില വ്യക്തികളാണ് എറണാകുളം അതിരൂപത എന്ന വളർത്തമ്മയെ വഞ്ചിച്ചത്.
ഏതായാലും ബസിലിക്ക ദേവാലയം തുറന്നു.
ഇനിയിപ്പോൾ അവിടെ നമ്മുടെ വൈദികരുടെ തിരുപ്പട്ടം വരുന്നുണ്ട്. ഓക്കെ, ആ തിരുപ്പട്ടം എങ്ങനെയുള്ളതായിരിക്കും? പണ്ടത്തെ താഴത്തുണ്ടാക്കിയ സത്യവാങ്മൂലം എഴുതി കൊടുക്കണോ? അതായത് അൾത്താരാഭിമുഖ കുർബാന മാത്രമേ അർപ്പിക്കുകയുള്ളൂ, കൽദായ കുർബാന മാത്രമേ അർപ്പിക്കുക അർപ്പിക്കുകയുള്ളൂ എന്ന് അവർ സത്യവാങ്മൂലം എഴുതി കൊടുക്കണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊന്നും ശരിയല്ല. അങ്ങനെയല്ല നമ്മുടെ സഭയിൽ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ട് വാഗ്ദാനം എടുപ്പിച്ചുകൊണ്ടല്ല നമ്മുടെ സഭയിൽ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. സഭയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും വിശ്വാസം, ട്രസ്റ്റ് നേടുവാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിയണം. അല്ലാതെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും അല്ല. നോ, അത് അത് വെറും പരാജയമായിരിക്കും. അവിടെയാണ് നമ്മുടെ താഴത്തിന് പരാജയം പറ്റിയത്. അദ്ദേഹം വിചാരിച്ച് ഭീഷണിയും വലിയൊരു വടിയും കൊണ്ടുവന്ന് എറണാകുളത്ത് നേരെയാക്കാമെന്ന് വിചാരിച്ചു.
അതിന് സപ്പോർട്ടായിട്ട് കള്ളവും നുണയും, മാർപ്പാപ്പ പറഞ്ഞു, വത്തിക്കാൻ പറഞ്ഞു എന്നുള്ള കള്ളവും പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അടിച്ചൊതുക്കുവാനുള്ള ശ്രമമാണ് അദ്ദേഹം നടന്നത്. ദയനീയമായി പരാജയപ്പെട്ടു പോയി. അപ്പോൾ ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം ബസിലിക്കയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ബസിലിക്ക ഇടവക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുപുത്തൻ പുലരിയാണ്. ഇനി അവിടെ ഒരു കലാപ കേന്ദ്രമാകാതിരിക്കട്ടെ. കല്ലായിരിൽ ചിലർ എം ടി എൻ എസും വൺ ചർച്ച് വൺ കുർബാനക്കാരുമൊക്കെ അവിടെ നിന്ന് അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. അവർ കലവുണ്ടാക്കാനായിട്ട് ശ്രമിക്കും, അവർ ഭീഷണികൾ ഉണ്ടാക്കും, ഭീഷണികൾ പുറപ്പെടുവിക്കും. പക്ഷേ എറണാകുളത്തെ വിശ്വാസികൾ പതറാതെ നിൽക്കും. വിശ്വാസികളെക്കാൾ കൂടുതൽ സഭാ നേതൃത്വം, അതിരൂപത നേതൃത്വം, മാർ തട്ടിലും മാർ പാംപ്ലാനിയും ശക്തിയോടെ ശക്തിയോടെയുള്ള നിലപാടെടുക്കും. ഈ ഇതുപോലുള്ള ഇതുപോലുള്ള സഭയിൽ വിഭജനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അവർ നിലയ്ക്ക് നിർത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ സഭാ നേതൃത്വം ആയിരത്തി ഒരുന്നൂറ് ദിവസം കർത്താവിനെ ആ ദേവാലയത്തിൽ നിന്ന് ബഹിഷ്കരിച്ചു. അവർ ഉത്തരം കൊടുക്കേണ്ടി വരും. Thank you very much.